ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെൽസി വേഴ്സസ് ആർസണൽ. നമ്മൾ ഈ ഫുട്ബോളിൽ കളിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നതാണ് നോക്കാൻ പോണത്. ഈ മാച്ച് ചെയ്യണതിന് ഒരു കാരണമുണ്ട്. ആർസണലാണ് പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത്, ചെൽസിയാണ് പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്തും. ഈ രണ്ട് ടീമുകളും ഇക്കൊല്ലം പെരുങ്കളി പറഞ്ഞാൽ പെരുങ്കളിയാണ്. യു സി എല്ലിലും നല്ല Performance തന്നെയാണ് ഇവർ കാഴ്ചവെക്കുന്നത്.
Oh my God.
യു സി എല്ലിൽ ലാസ്റ്റ് മാച്ചിൽ ആർസണൽ ബയേണിനെ മൂന്ന് ഒന്നിന് പൊട്ടിച്ചു. ചെൽസി ബാർസനെ മൂന്ന് പൂജ്യത്തിനും പൊട്ടിച്ചു. രണ്ട് ടീമുകളും നല്ല രീതിയിൽ തന്നെയാണ് ഇക്കൊല്ലം പെർഫോമൻസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ കളിയിൽ നോക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, ഇബല് രണ്ടാളും കളിച്ചാൽ ആര് ജയിക്കും, അതാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, ചെൽസി ചെൽസിന്റെ സ്ക്വാഡ് ഇതാണ്. ഒരു രക്ഷയില്ലാത്ത ടീമാണ്. ഞാൻ പറഞ്ഞിരുന്നില്ല, നിങ്ങൾ നോക്കി കാണാതെ പഠിച്ചോളി. ആ അപ്പോൾ ആർസണലിന്റെ സ്ക്വാഡ് പറയണത് ഇതാണ്. അതും അടിപൊളി സ്ക്വാഡ്, ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ ഇതും കാണാതെ പഠിച്ചോളി. ആ, കഴിഞ്ഞില്ലേ? അത്രയൊക്കെ മതി. ആ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ കളിയിലോട്ട് പോകാം. മൂക്ക് തോണ്ടല്ലടാ. ആ, അപ്പോൾ ഇനി നേരെ മാച്ചിലോട്ട് പോകാം. ഇതെന്താ തുടങ്ങാത്ത? വേഗം. Cucurella, Cucurella to Garnacho, Garnacho to Delap. ഡെലാപ്പിന്റെ ഒരു നല്ല ടേൺ അടിച്ചടാ. അയ്യേ, ഡെലാപ്പ് നല്ലൊരു ടേൺ എടുത്ത് അടിച്ചു. പക്ഷേ ഡേവിഡ് റയ സേവ് ചെയ്തു. കിണാപ്പൻ. ഓ, നിങ്ങൾ കണ്ടോ? നല്ലൊരു പാസ്, നല്ലൊരു ടേണ്, നല്ലൊരു ഷൂട്ട്, നല്ലൊരു സേവ്, അല്ലാതെ നല്ലൊരു. Guys, Saka, Saka to Trossard. Trossard എടുക്കടാ. ട്രൊസാർഡ്, കലാഫിയോറി, കലാഫിയോറി അടിച്ചോ. കലാഫിയോറി, അതോ അയ്യടാ, നല്ലൊരു ഷോട്ട് ചെയ്യുന്നു. അതാ പിന്നെ. ആ, എസ് എ അടിച്ചോ. ആ, അതും പോയി. ഇവിടെ എന്തൊക്കെ അറിയാം ഇപ്പൊ നടന്നത്? ജോക്രസ് അടിച്ചാടി ബാറുമക്ക്, പിന്നെ സാ എസ് എ അടിച്ചാടി സാക്കന്റെ പള്ളക്ക്, പിന്നെ എസ് എ അടിച്ചു, അത് മാനത്തേക്ക് റിഫ്ലക്ഷൻ ആയിട്ട്. ഇതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്. ഹൈ, റൈസ്, റൈസ്, എടാ നല്ലൊരു ഐ, എന്താ ഇപ്പൊ അവിടെ ഉണ്ടായി? ഒന്നും മനസ്സിലാവണില്ല. ഓ, എസ്റ്റവായോ, ഡെലാപ്പ്, ഡെലാപ്പ് അടിച്ചടാ. ഓൻ എന്തിനാ അവിടെ വെയിറ്റ് ചെയ്തേ? പക്ഷെ സ്കിൽ മൂവ് അടിപൊളിയായിരുന്നു. ഗൈസ്, ഓൻ എന്തിനാ അവിടെ വെയിറ്റ് ചെയ്തേ? ഏതാ ഓനി അവിടെ എന്തിനാ ഓന് വെയിറ്റ് ചെയ്തേ? നോക്കിക്കോട്ടോ, ഓന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷെ ആ സ്കിൽ മൂവ് വെച്ച് നല്ല ഇഷ്ടപ്പെട്ടു, അടിപൊളി. പക്ഷെ അടിപൊളി സേവും. കുക്കുറല, കുക്കുറല ടു ഗുർനാച്ചോ, എസ്റ്റവായോ, സേവ്. ഡേവിഡ് റേ വല്ലാത്തൊരു കഷ്ടമാണല്ലോ. ഡെലാപ്പ് ഗോൾ, ഡെലാപ്പ് ഗോൾ അടിച്ചു ഗൈസ്. അടിപൊളി ഗോള് പറഞ്ഞാൽ അടിപൊളി ഗോള്. സ്മൂത്ത് ഹെഡർ കേട്ടോ. കുക്കുറേലന്റെ ക്രോസ് എടുത്ത് പറയണം, പക്ഷെ ആ ഹെഡർ സ്മൂത്ത് ഹെഡർ കേട്ടോ, സീന് സാധനം. നിങ്ങൾ നോക്കുകയാണെങ്കിൽ കുക്കുറേലന്റെ ഹെഡറും സീനാണ്, സോറി, കുക്കുറേലന്റെ ക്രോസും സീനാണ്. ഡെലാപ്പിന്റെ സ്മൂത്ത് ഹെഡർ, ഒന്നും പറയാല്ല സീന്. ഇപ്പോൾ ചെൽസി വൺ ആഴ്സണൽ സീറോ. എന്റെ മോനൂസെ, ആ ഹെഡർ കാണുന്നുണ്ടോ? Scene header guys. ആ എസ് എ എസ് എ എസ് അല്ലേ അത്? അതാരാ? കലാഫിയോറി, ട്രൊസാർഡ്. അയ്യോടാ, നല്ലൊരു ഷോട്ട് ആയിരുന്നു, പക്ഷെ കീപ്പർ സേവ് ചെയ്തു. കുഴപ്പമില്ല, അടിപൊളി സേവ്. ഗോൾ കീപ്പേഴ്സ് ഉണ്ട്. ഇതിക്ക് ഗോൾ കീപ്പേഴ്സിന്റെ കയറ്റണമെങ്കിൽ ഭയങ്കര പണിയാണ് ഗൈസ്. റൈസിന്റെ corner, Rice, goal guys. Gabriel, Gabriel flying header guys. Gabriel അടിച്ചു, ഫ്ലൈയിങ് ഹെഡർ ഗൈസ്. ഒന്നും പറയാല്ല, സീന് ഗോള്. ഗബ്രിയലേ, മുത്തുമണി, മുത്തുമണിയാണ് ഗബ്രി ഗബ്രിയല് ഗൈസ്. നോക്കാണീ, ഫ്ലൈയിങ് ഹെഡർ എവിടുന്നോ വന്നു എന്നാവോ. മിന്നൽ മുരളി, ഗബ്രിയൽ മുരളി മച്ചാനെ, സീന് ഗോള് ഗൈസ്. കുക്കുറല, ഗുർനാച്ചോ, ആ നല്ല ബാൾ, എസ്റ്റവായോ, ആ സേവ്. ആ അത് നല്ല ബാളാട്ടോ. അയ്യേ, ആ ഗർനാച്ചോന്റെ ഒരു ക്രോസ് ആണ്. ആ ഗൈസ്, ഹാഫ് ടൈം കഴിഞ്ഞിട്ടോ. അയ്യോ, ആ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ആ എസ് എ ജോക്രസ്, ട്രൊസാർഡ്, ട്രൊസാർഡ് അടിച്ചോ, ജോക്രസ് അടിച്ചോ. Guys, what is this? Gyokeres കണ്ടോ? ഇതൊരു ടീം പ്ലേ കേട്ടോ. ജോക്രസ് ട്രൊസാഡിന് കൊടുത്തു, ട്രൊസാർഡ് അവിടുത്തെ ഏറ്റവും വന്നിട്ട് ജോക്രസിന് തന്നെ കൊടുത്തു, ജോക്രസ് അടിച്ചു. What a finishing for Gyokeres. ഇതിലൊന്നും പറയാല്ല കേട്ടോ. ജോക്രസ് സീന്, ട്രൊസാർഡും സീന്. ജോക്രസ് ഒക്കെ കിട്ടി കണ്ണും പൂട്ടി ഒറ്റ അടി ഗോള്. മച്ചാൻ, ഇത് സീന് കേട്ടോ, ഒരു രക്ഷയില്ല ഗൈസ്. ആ അത് എടുത്തോ സുബിമെൻഡി, സുബിമെൻഡി അവിടെ കൊടുത്തോ. ആ ജോക്രസ് അടിച്ചോ. എന്റെ മോനൂസേ, എന്തുവാടെ ഈ നടക്കുന്നേ ഗായ്സ്? ജോക്രസിന് കിട്ടിയ കണ്ണും പൂട്ടി അടിച്ചാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണില്ല, നേരെ ഒറ്റ ഷോട്ട് ഗോള്. മച്ചാൻ, ഈ ഗോള് നോക്കാണ്. ഈ സുബിമെൻഡി എടുത്ത് ഒരു നല്ല പാസ് കേട്ടോ. ജോക്രസിന് തന്നെ കിട്ടി, അടിച്ചു, ഗോള്. എന്റെ മച്ചമ്പി, ഒരു രക്ഷയില്ല കേട്ടോ. ഓ, ആ പാസ് എങ്ങനെ പോയി ഞാൻ ആലോചിച്ചത്. ജോക്രസ് ഒക്കെ കിട്ടിയോ, പൊളിച്ചു goal, one touch goal. Cucurella, Cucurella to Garnacho, Delap. അയ്യടാ, ഡെലാപ്പ് അടിച്ചു പുറത്തേക്ക്. Martinelli, Gyokeres, Gyokeres to Martinelli, അടിച്ചോ. അയ്യടാ, മാർട്ടിനെല്ലി അടിച്ചതും റോബർട്ടോ സാഞ്ചസ് സേവ് ചെയ്തു. ഇവിടെ കീപ്പേഴ്സ്, ഈ കീപ്പേഴ്സിന്റെ കളിയാ ഗൈസ്. ആ എസ്റ്റവായോ, എസ്റ്റവായോ, ഗർനാച്ചോ, ആ ജാവോ പെഡ്രോ, ജാവോ പെഡ്രോ ഗർനാച്ചോക്ക് കൊടുത്തോ. ആ ഓനക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സിംഗിൾ ഗോള്. ഗർനാച്ചോക്ക് കൊടുത്താ അത് സിമ്പിളായിരുന്നു. ഓന് കിട്ടി പൊളിച്ചു. ജോക്രസിന്റെ അതേ സ്വഭാവം കാട്ടി ഗോള്. മോനൂസേ, എസ്റ്റവായോ അവിടുന്ന് ഗർനാച്ചോക്ക് കൊടുത്തു. ഗർനാച്ചോ അത് ജാവോ പെഡ്രോ, ഞാൻ ഓനക്ക് തന്നെ കൊടുക്കുന്ന വിചാരിച്ചത്, പക്ഷെ നേരെ ഷോട്ട് ഗോള്. ഇപ്പൊ ഗൈസ് പകരത്തിന് പകരാട്ടോ ഈ match. Three two Arsenal three Chelsea two guys. എൺപത്തേഴ് മിനിറ്റ് ആയിട്ടോ. ആ എസ്റ്റവായോ, ഗർനാച്ചോ, ഗർനാച്ചോ അടിച്ചോ, അടിച്ചോ, ഒന്ന് വേഗം അടിയടോ. അയ്യവാ, good save to David Raya. ആ കൊടുത്തു. ലാസ്റ്റ് ചാൻസ് ആട്ടോ, ലാസ്റ്റ് ചാൻസ് ആണ്. ആ പൊട്ടന്മാര്, ലാസ്റ്റ് ചാൻസ് ആണ് പറഞ്ഞാ അവിടെ ഇട്ട് കളിച്ചണ്ടഞ്ഞി ലാസ്റ്റ് മിനിറ്റിൽ ഗോൾ വാങ്ങണ്ട. ഓ ഏതാ പാസ്. ആ അവിടുന്ന് മിസ്സാക്കി. ഇനി ശരിക്കുള്ള ലാസ്റ്റ് ചാൻസ് ആട്ടോ. ചെൽസി വേണമെങ്കിൽ പോയി ഗോൾ അടിച്ചോ. ആ വേഗം ഗോൾ അടിച്ചോ. ജാ പെഡ്രോ, ആ എടുത്തു. ഏ അവിടെ എന്താണ്ടായി? യെല്ലോ കാർഡോ? ഏതാടാ ഈ റഫറി? ഓനക്ക് കണ്ണാണൂലേ? എസ്റ്റവായോ, ഗർനാച്ചോ, നീ ബാക്ക് കളിച്ചല്ലേ കേട്ടോ, ബാക്ക് കളിച്ചല്ലേ, ഇവിടെ കൊടുത്തോക്കാ. ലാസ്റ്റ് ചാൻസ് ആണ്. ഏതാ ഓനിക്ക് നാപ്പൻ? ഏതാ ഓന് ഓനെ കട്ട് ചെയ്തിട്ട് എന്തിനാ ബാക്കൊക്കെ പാസ് കൊടുക്കണേ? പൊട്ടനാണോ ഓന്? ആ ലാസ്റ്റ് ചാൻസ് കൊളാക്കിക്കളാ. ഗൈസ് കളി ഇവിടെ കഴിഞ്ഞു. അപ്പം ഇത്രയുള്ള ഈ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെക്കും ബൈ.